ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലൂക്ക ഇരുപത്തിമൂന്ന് നാൽപ്പത്തിരണ്ട്. അവൻ തുടർന്നു, യേശുവേ, നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. കർത്താവായ ദൈവമേ, മനുഷ്യകുലത്തിൻ്റെ പാപപരിഹാരത്തിനായി കാൽവരിയിൽ യേശുനാഥൻ സ്വയം ബലിയായിത്തീരുന്നു. കുരിശിൽ കിടന്നുകൊണ്ട് ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന യേശുനാഥൻ, അവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. സ്വന്തം മരണവേദനയിലും തൻ്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പിയവർക്ക് വേണ്ടിയും തൻ്റെ തോളിൽ കുരിശുമരം ചുമത്തിയവർക്ക് വേണ്ടിയും അവിടുന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല കള്ളനെ സമാശ്വസിപ്പിക്കുന്നു, നീ ഇന്ന് പർദീസയിൽ എന്നോടുകൂടെ ആയിരിക്കും. തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളെല്ലാം ഭംഗിയായി ഞാൻ പൂർത്തിയാക്കി എന്ന് പറഞ്ഞുകൊണ്ട്, പിതാവേ, നിന്റെ കരങ്ങളിൽ എന്നെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു പറഞ്ഞുള്ള അവസാന യാത്ര ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും നിഷ്പ്രഭമാക്കിയ കുരിശിലെ വിജയം. കർത്താവേ, ഈ ദുഃഖ വെള്ളിയാഴ്ച ഞങ്ങൾ കൊണ്ടാടുമ്പോൾ കുരിശിൽ അങ്ങ് നൽകിയ എല്ലാ സ്നേഹ സന്ദേശങ്ങളും ഉൾക്കൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മ മാതാവേ, ഈ സമയം ആ കാൽവരി കുരിശിൻ ചുവട്ടിൽ നിന്നുകൊണ്ട് അമ്മേ, ഞങ്ങളുടെ പാപ കഴുകി വിശുദ്ധീകരിക്കുന്ന തന്റെ തിരുക്കുമാരനോട് മധ്യസ്ഥം യാചിക്കണമേ. ഈശോയെ, ഞങ്ങളുടെ എല്ലാ ബലഹീനതകളും ഞങ്ങൾ ആ കാൽവരി കുരിശിൻ ചുവട്ടിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ചെയ്തു പോയ എല്ലാ പാപങ്ങളും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളോടൊന്ന് കരുണ തോന്നണമേ. ഞങ്ങൾ വലതുകരം കൊണ്ട് ഇടത് കൈ കൊണ്ട് ഞങ്ങൾ ചെയ്തു പോയ എല്ലാ പാപങ്ങളും, തെറ്റായ വഴികളിലൂടെ ഞങ്ങൾ പോയ വഴി, അതിന് പരിഹാരമായി തൻ്റെ കാലുകൾ കാണിച്ച് അതിൽ ആണി അടിച്ചപ്പോൾ അങ്ങ് അനുഭവിച്ച വേദനയോട് ചേർത്ത് ഞങ്ങൾ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ അടിച്ചേൽപ്പിക്കുമ്പോൾ അതിന് പരിഹാരമായി മുൾക്കിരീടം ചൂടിയ ഈശോയെ, ഞങ്ങളുടെ എല്ലാ പാപങ്ങളും ബലഹീനതകളും അങ്ങ് നീക്കണമേ. അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ലൈംഗിക പാപങ്ങളും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ കഴുകണമേ. അവിടുത്തെ ചങ്കിൽ നിന്നൊഴുകുന്ന രക്തത്താൽ ഞങ്ങളെ കഴുകി ഒന്ന് വിശുദ്ധീകരിക്കണമേ. ഞങ്ങളൊരു പുതിയൊരു മനുഷ്യനാക്കണമേ. സാവൂളിനെ പൗലോസാക്കി മാറ്റിയതുപോലെ ഞങ്ങളെ ഒന്ന് വിശുദ്ധീകരിച്ച് ഞങ്ങളുടെ ഈ കുറവുകളെ എല്ലാം നിറവുകളാക്കി അങ്ങ് മാറ്റി തീർക്കണമേ. ഞങ്ങൾ ഈ സമയം ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും കണ്ണീരുകളും എല്ലാം ഞങ്ങൾ ഈ കാൽവരി കുരിശിൻ ചുവട്ടിൽ ഞങ്ങളുടെ രക്ഷയ്ക്കായി അങ്ങ് മൂന്നാണികളാൽ ബലിയർപ്പിക്കുന്ന ഈ സമയം ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു.
ഞങ്ങൾക്ക് ജന്മം നൽകിയ മാതാപിതാക്കളെ ഞങ്ങൾ സമർപ്പിക്കുന്നു, മക്കളെ സമർപ്പിക്കുന്നു, ജീവിത പങ്കാളികളെ ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവേ, ലോകം മുഴുവനുള്ള എല്ലാ പാപ ആസക്തിയിലുള്ള എല്ലാ മക്കളെയും ഞങ്ങൾ ആ കാൽവരിയിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ, പടയാളി കുന്തം കൊണ്ട് നെഞ്ചിലേക്ക് കുത്തിയപ്പോൾ അവിടെ നിന്ന് ഒഴുകിയ രക്തത്താലും ജലത്താലും ഞങ്ങളെ ഒന്ന് കഴുകി വിശുദ്ധീകരിക്കണമേ. അമ്മ മാതാവേ, ഈ സമയം അമ്മ തൻ്റെ തിരുക്കുമാരോടൊന്ന് മധ്യസ്ഥം യാചിക്കണമേ. ഈ ദുഃഖ വെള്ളിയാഴ്ച ഞങ്ങൾ അവിടുത്തെ തിരുസന്നിധിയിൽ ഞങ്ങൾ എളിമപ്പെടുന്നു. ആത്മാവിൽ എളിമ, ഹൃദയത്തിൽ അനുതാപമുള്ളവനെ കടാക്ഷിക്കുമെന്ന് അരുളി ചെയ്ത ആ വിശുദ്ധ വചനത്തിന് ശക്തിയാൽ ഞങ്ങളെ ഒന്ന് അനുഗ്രഹിക്കണമേ. അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അമ്മ തന്നെ തിരുക്കുമാരോട് മധ്യസ്ഥം യാചിക്കണമേ. ഈശോയേ, ഞങ്ങളെ കരുണയാകണമേ.